നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏത് കാലാവസ്ഥയിലും പ്രത്യേകിച്ച് നല്ല തണുത്ത കാലാവസ്ഥയിൽ ഇഡലി അല്ലെങ്കിൽ ദോശയ്ക്കുള്ള മാവ് പൊങ്ങി വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മൾ അരി ഇടുമ്പോഴും മാവ് അരയ്ക്കുമ്പോഴും ഒക്കെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ നമ്മുടെ ഇഡലി മാവ് അല്ലെങ്കിൽ ദോശയ്ക്ക് അരയ്ക്കുന്ന മാവ് നല്ലപോലെ പൊങ്ങി വരാനും നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. അപ്പം നമ്മൾ ഇഡലിക്കോ ദോശയ്ക്കോ ഒക്കെ മാവരച്ച് വെക്കുമ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നല്ല പോലെ പൊങ്ങിക്കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ മാവരച്ച് വെക്കുമ്പം എങ്ങനെയാണ് നല്ല രീതിയിൽ പൊങ്ങി നമുക്ക് നല്ല സോഫ്റ്റ് ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഞാനിപ്പോൾ എപ്പോഴും എടുക്കുന്ന അളവ് ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് പച്ചരി അളന്നെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ഗ്ലാസ്സിനും താഴെയായിട്ട് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. വെള്ള പുഴുങ്ങലരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല മട്ടയരി എടുക്കാവുന്നതാണ്. മട്ടയരി എടുക്കുന്നത് നമ്മൾ ദോശയ്ക്ക് നല്ലൊരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അരിയിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുമാത്രമല്ല ദോശയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ദോശയ്ക്ക് നല്ലൊരു ബ്രൗൺ കളർ കിട്ടാനായിട്ടും സഹായിക്കും. അതുപോലെ ഇഡലിക്ക് നല്ല സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടാനായിട്ടും ഉലുവ വളരെയധികം സഹായിക്കും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. അതിനുശേഷം നേരത്തെ എടുത്ത ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വേണ്ട, ഒരു ഗ്ലാസ്സിൽ താഴെ നമുക്ക് ഉഴുന്നെടുത്ത് വെക്കാം. ഉഴുന്നിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഡലി നല്ല സോഫ്റ്റ് ആവാനായിട്ട് സഹായിക്കും. അരി ഉഴുന്ന് നന്നായി കഴുകി നല്ല വെള്ളം ഒഴിച്ച് വെക്കുക. ഉഴുന്ന് രണ്ടിൽ കൂടുതൽ തവണ കഴുകണ്ട. രണ്ടിൽ കൂടുതൽ തവണ കഴുകിയാൽ മാവ് പൊങ്ങി വരാതിരിക്കാനിടയുണ്ട്. അതിനുശേഷം ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഇത് നമുക്ക് കുതിർക്കാനായി മാറ്റിവെക്കാം. ആറ് മണിക്കൂറിന് ശേഷം ഉഴുന്ന് നോക്കി നന്നായിട്ട് ഉഴുന്ന് കുതിർന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അരയ്ക്കുന്ന സമയത്തും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഉഴുന്നരയ്ക്കുമ്പോൾ ഉഴുന്ന് കുതിർത്ത് ആ വെള്ളം തന്നെ ഒഴിച്ച് വേണം ഉഴുന്നരയ്ക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ഉഴുന്നൊക്കെ നന്നായി തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു ഏഴ് മണിക്കൂറായിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഉഴുന്ന് നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയ ഉഴുന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അപ്പോൾ നന്നായി കുതിർന്നെങ്കിൽ മാത്രം അരച്ചെടുക്കുക. നമ്മളിവിടെ ഒരു ഗ്ലാസ് ഉഴുന്നേ എടുത്തിട്ടുള്ളൂ. ഒരു ഗ്ലാസ് തന്നെ ഇല്ല, ഒരു ഗ്ലാസ്സിൽ താഴെയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒറ്റ തവണ കൊണ്ട് അരച്ചെടുക്കാം. കൂടുതലുണ്ടെങ്കിൽ രണ്ട് തവണയായിട്ട് അരച്ചെടുക്കാം. ഞാൻ കുറച്ച് ഉഴുന്ന് കുതിർത്തിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നല്ല തണുത്ത വെള്ളമാണ്. ഒന്നെങ്കിൽ നല്ല ചിൽഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുത്ത വെള്ളമാണ്. കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായി തന്നെ അരച്ചെടുക്കാം. ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ ഉഴുന്ന് കിട്ടണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഇഡ്ഡലി നല്ല ഫ്ലഫി ആയി കിട്ടുകയുള്ളൂ. ഒട്ടും തരികളില്ലാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് അരച്ചെടുത്ത ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കുതിർക്കാനിട്ടിരിക്കുന്ന പച്ചരി കൂടി അരച്ചെടുക്കാം. നമ്മളിത് ഒന്നര ഗ്ലാസ് പച്ചരിയും കാൽ ഗ്ലാസോളം പുഴുങ്ങലരിയുമാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ തവണ കൊണ്ട് അരച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾ കൂടുതൽ അരി ഇടുന്നുണ്ടെങ്കിൽ രണ്ട് തവണയായിട്ട് അരച്ചെടുത്താൽ മതിയാവും. നമ്മൾ അരി അരയ്ക്കുമ്പോഴും നമ്മൾ മുമ്പ് കുതിർത്ത് വെച്ചിരുന്ന ഉഴുന്നിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുത്ത് അരയ്ക്കണം. ഇല്ലെങ്കിൽ മാത്രം അരി കുതിർത്ത വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി.
അരി മുഴുവനായി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്ന് കുതിർത്ത വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചേ ഉള്ളുവെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ തണുത്ത വെള്ളം നമ്മൾ ഉഴുന്നരയ്ക്കുമ്പോഴും അല്ലെങ്കിൽ അരി അരയ്ക്കുമ്പോഴും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ ചൂടാവാതിരിക്കും. ഇങ്ങനെ ബാറ്റർ ചൂടാവാതിരുന്നാൽ മാത്രമേ ഫെർമെൻറ്റേഷൻ നന്നായി നടക്കുകയുള്ളൂ, മാവ് നന്നായി പൊങ്ങി വരികയുള്ളൂ. അതിനുശേഷം ഞാൻ ഒരു കൈപ്പിടിയോളം അവൽ കുതിർത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെള്ള അവലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ള അവലോ അല്ലെങ്കിൽ നമ്മുടെ ചോറോ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരുപാട് നൈസായിട്ട് അരയ്ക്കണ്ട, നമ്മുടെ റവയൊക്കെ എങ്ങനെ ഇരിക്കുന്നോ ആ ഒരു പരുവത്തിലായിരിക്കണം നമ്മൾ അരി അരച്ചെടുത്തുകൊണ്ട് വരുന്നത്. ഉഴുന്ന് നമുക്ക് നന്നായി തന്നെ അരച്ചെടുക്കണം. അതുപോലെ റവ റവയുടെ ഒരു പരുവത്തിലായിരിക്കണം അരിയും അരച്ചെടുക്കേണ്ടത്. നമ്മളിങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ചെറിയ തരിതരിപ്പുണ്ടാവണം മാവിന്. അതിനുശേഷം നമുക്ക് അരിയും ഉഴുന്നും കൂടെ മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പം ഞാൻ നമ്മൾ മുമ്പ് അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നിലേക്ക് അരി അരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കൈകൊണ്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യുമ്പോഴാണ് മാവ് നന്നായിട്ട് പൊങ്ങി വരുന്നത്. ഇനി ഇപ്പോൾ ഉപ്പ് ചേർക്കേണ്ടവർക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഞാൻ രാവിലെ ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുന്നത്. മൂന്നോ നാല് ദിവസത്തേക്കൊക്കെ മാവ് അരച്ച് വെക്കുന്നവരുണ്ടാവും. അങ്ങനെ ഉണ്ടാക്കുന്നവർ തലേ ദിവസം തന്നെ ഉപ്പ് മിക്സ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഉപ്പ് ചേർത്ത് നമ്മൾ ഇളക്കി വെക്കുമ്പം ആദ്യത്തെ ദിവസം ദോശ ഉണ്ടാക്കുമ്പോൾ ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇഡലി ഉണ്ടാക്കുമ്പോൾ ഓക്കെ ആയിരിക്കും. രണ്ടും മൂന്നും ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ മാവ് ഒരുപാട് പുളിച്ച് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ വല്ലാതെ പുളിയാകാനുള്ള ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് ഇളക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് മാവ് ഒരു എട്ട് മണിക്കൂർ നേരത്തേക്ക് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതുപോലെ നമ്മുടെ കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു കോർണർ ഉണ്ടാവും, ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ ആ ചൂടൊക്കെ തട്ടി അവിടെ ഇങ്ങനെ ഇരുന്ന് മാവ് പൊങ്ങി വരും പെട്ടെന്ന്. തണുപ്പുള്ള കാലാവസ്ഥയിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ രാവിലെ നമ്മുടെ മാവൊന്ന് എടുത്ത് നോക്കുമ്പം ഒരുപാട് അങ്ങനെ സോപ്പ് പത പോലെ പൊങ്ങിയൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും മാവ് നല്ല ഫെർമെൻ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഇഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് നമുക്കിപ്പം മാവ് പൊന്തി കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇതിലേക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. ഒരുപാട് അങ്ങനെ കുത്തി ഇളക്കരുത്. ഞാനിപ്പോൾ ഇഡലി അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കുന്ന സമയത്താണ് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യമാണോ എന്ന് നോക്കിയിട്ട് മാത്രം വീണ്ടും ചേർക്കുക. ഇനി നമുക്ക് നല്ല രീതിയിൽ ദോശയോ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. ഇവിടെ കുട്ടികൾക്ക് ദോശയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഇതുകൊണ്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് പരത്തിയെടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ പരത്തിയെടുക്കാം. നല്ല നൈസായി തന്നെ പരത്തിയെടുക്കുന്നതായിരിക്കും നല്ലത്. കുട്ടികൾക്കൊക്കെ കനം കുറഞ്ഞ ദോശയായിരിക്കും ഇഷ്ടപ്പെടുക. ദോശയ്ക്ക് കുറച്ചുകൂടി ടേസ്റ്റ് വരാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പം കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിച്ചോളും.
നെയ്യൊഴിച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദോശയൊന്ന് മറിച്ചിടാവുന്നതാണ്. അപ്പോൾ ഇതാ ദോശയുടെ അടിവശമൊക്കെ നല്ലപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമ്മൾ ഉലുവയൊക്കെ ചേർത്തതുകൊണ്ടാണ് ഇതുപോലെ നല്ല ബ്രൗൺ കളറായി കിട്ടിയിരിക്കുന്നത്. മറിച്ചിട്ടതിന് ശേഷം അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോഴേക്കും നമുക്ക് ദോശ എടുക്കാവുന്നതാണ്. അതാ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് നമുക്ക് റെഡിയായി കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ ചേരുന്ന നല്ല അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഉണ്ടാക്കാം. അതിനായിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, നാലഞ്ച് ചെറിയ സവാള എടുത്തിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില എന്നിവ എടുത്തിട്ടുണ്ട്. ഇത് നല്ല വൃത്തിയായി കഴുകി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമ്മളൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ചട്നി തയ്യാറാക്കുമ്പോൾ വളരെ രുചിയാണ്. ഇത് നമ്മൾ നേരത്തെയും ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് വറ്റൽ മുളക് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് വേണം മുളകെടുക്കാനായിട്ട്. ഒരുപാട് എരിവ് വേണമെന്നുള്ളവർക്ക് രണ്ട് മൂന്ന് മുളകും കൂടി എടുക്കാവുന്നതാണ്. ഇതിപ്പം നല്ല എരിവുള്ള രണ്ട് മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തിരിക്കുന്നത്. പിന്നെ കുട്ടികൾക്കും ഒരുപാട് എരിവൊന്നും വേണ്ട, അതുകൊണ്ട് രണ്ട് മുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. മുളകൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എടുത്തിരിക്കുന്ന സവാള ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ഒരു മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളാക്കി എടുത്താൽ മതിയാവും. സവാള ഒന്ന് നല്ല രീതിയിൽ നമുക്ക് വഴറ്റി കൊടുക്കാം. സവാളയുടെ കളറൊക്കെ ചെറിയ രീതിയിലൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും അതുപോലെ തന്നെ നമ്മൾ മുമ്പെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും തീരെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്നും അരിയണ്ട, ഒരു മീഡിയം സൈസിൽ അരിഞ്ഞെടുത്താൽ മതിയാവും. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ചെറിയ രീതിയിൽ ഇതൊന്ന് വാടിക്കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഒരുപാടങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതി. നമ്മളിവിടെ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോഴേക്കും നമ്മുടെ സവാളയും തക്കാളിയും അതുപോലെ മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ നന്നായി തന്നെ വാടിക്കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ദോശയ്ക്കും ഇഡലിക്കും ചപ്പാത്തിക്കും ഒക്കെ ഈ ഒരു ചട്നി വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, ഒരുപാട് ഇങ്ങനെ വഴറ്റേണ്ട ആവശ്യവുമില്ല. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ഈ ഒരു തക്കാളിയും സവാളയൊക്കെ നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് അരയ്ക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ നമ്മളിത് വഴറ്റുന്ന സമയത്ത് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്, എരിവിനനുസരിച്ച്. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. നിർബന്ധമില്ല, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതുമാണ്. ഇനി നമുക്കിത് നന്നായി തന്നെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നന്ന നല്ല സോഫ്റ്റായി തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കൂടെ കൂട്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് താളിച്ചും നമുക്ക് കഴിക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. നമ്മൾ ഈ രീതിയിലാണ് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കടുക് താളിച്ച് ഇതിൽ ചേർക്കുന്നില്ല. കുറച്ച് കടുക് താളിച്ച് ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ വളരെ വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങാ ചട്നിയൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെയുള്ള തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും വേറെ ഒരു ചട്നിയോ സാമ്പാറോ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ദോശ ഇഡലിയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ചട്നിയും ഇതുപോലെ ഒന്ന് ദോശയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് സോഫ്റ്റായിട്ടുള്ള ഇഡലിയും തയ്യാറാക്കാം. അതിനായിട്ട് നമ്മുടെ ഇഡലി തട്ടിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരുപാട് ലെങ്തി ആകുന്നതുകൊണ്ട് കുറച്ച് മാത്രമാണ് ഇതിലേക്ക് കാണിക്കുന്നത്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കുമ്പം ഒരുപാട് നിറച്ചൊഴിക്കാതെ ആ ഒരു വക്കിന് താഴെയായിട്ട്, ആ കുഴിയുടെ വക്കിന് താഴെയായിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് നിറച്ച് ഇഡലിക്ക് മാവ് ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് തട്ട് മാത്രമേ വെക്കുന്നുള്ളൂ. കാരണം എനിക്ക് ഓൾറെഡി ദോശ ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് തട്ട് ഇഡലി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേനും ഇഡലി തട്ട് ഇതിലേക്ക് ഇറക്കി വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതൊരു കുക്കർ ഇഡലിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഒരു വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു വിസിലാകുമ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. വിസിൽ നന്നായി പോയതിന് ശേഷം കുറച്ചൊന്ന് ആവിയൊക്കെ പോയതിന് ശേഷം മാത്രം നമുക്കിത് തുറക്കാവുന്നതാണ്. ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിലൊന്ന് വെക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മതിയാവും ഇഡലി വേകാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഡലിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ട് തന്നെ ഒരുപാടങ്ങനെ ഫ്ലഫി ആയിട്ടൊന്നുമില്ല. കാരണം നമ്മുടെ മാവ് തണുപ്പ് കാലാവസ്ഥയാണ്, ഒരുപാട് പൊങ്ങിക്കിട്ടില്ല. സോപ്പ് പത പോലെ എന്നൊന്നും പറയുന്നില്ല. എന്നാലും നല്ല രീതിയിൽ സോഫ്റ്റായിട്ടുള്ള ഇഡലി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇഡലി വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു ടൂത്ത് പിക്ക് ഒന്ന് വെള്ളത്തിൽ മുക്കി ഇതുപോലെ ഒന്ന് ഇഡലിയിൽ കുത്തി നോക്കിയാൽ ഇഡലി വെന്തോ ഇല്ലയോ എന്ന് മനസ്സിലാകാൻ പറ്റും. ഇപ്പം നമ്മുടെ ടൂത്ത് പിക്കിൽ ഇഡലി മാവോ ഒന്നും പറ്റി പിടിച്ചിരിപ്പില്ല. ഇപ്പം നമ്മുടെ ഇഡലി നല്ലപോലെ വെന്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.